ഖുർആനും തമ്മിലുള്ള വ്യത്യാസം ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അതിൽ ഒന്നാണ് ഇപ്പോൾ നേരത്തെ പറഞ്ഞത്. മറ്റൊന്ന്, ഖുർആൻ കേവല പാരായണത്തിന് തന്നെ പുണ്യമുണ്ട്. എന്നാൽ ഏത് ഹദീസാണ്, ഖുദ്സി ഹദീസാവട്ടെ അല്ലാത്ത ഹദീസാവട്ടെ, കേവല വായനക്ക് മാത്രം പ്രത്യേകം പുണ്യം പറയപ്പെട്ടിട്ടില്ല. വെറുതെ ഇങ്ങനെ ഇരുന്ന് ഒരാളിങ്ങനെ പത്തെട്ട് ഇങ്ങനെ വായിച്ചു പോയി അതിന് ഇത്ര കൂലിട്ടും എന്ന് പറഞ്ഞിട്ടില്ല. ഇത് ജീവിതത്തിൽ പാലിക്കുമ്പോഴാണ് അതിന് പ്രതിഫലം കിട്ടുന്നത്. ഖുർആൻ അതല്ല, അൽ മുതഅബ്ബദു ബിത്തിലാവത്തിഹി. ഖുർആൻ കേവല പാരായണം തന്നെ ഇബാദത്താണ്. അതുകൊണ്ടാണ് അതിൽ ഒരു അക്ഷരം പോലും മാറ്റാൻ നമുക്ക് അനുവാദമില്ലാത്തത്. ഒരു അനുവാദം, ഒരു അക്ഷരമോ ഒരു ഹർക്കത്തോ ഒരു പദമോ മാറ്റാൻ അനുവാദമില്ല. കാരണം അത് ഇബാദത്തിന്റെ ഭാഗമായി പഠിപ്പിക്കപ്പെട്ട അക്ഷരങ്ങളും ഹർക്കത്തുകളും തന്നെയാണ്. അപ്പൊ അതേ ഹർഫും അതേ അക്ഷരം ഓതിയെങ്കിലാണ് അതിന് കൂലി കിട്ടുക. അല്ല നമ്മളിത് മാറ്റിയിട്ട് ഓതിക്കഴിഞ്ഞാൽ ആ കൂലി കിട്ടുകയില്ല. അതാണ് ദിക്റും പിന്നെ ആയത്ത് നമ്മൾ വ്യത്യാസം പറയുമ്പോൾ ആയത്തുകൾ ഓതൽ തന്നെ പാരായണമാണ്, കേവല പാരായണം, അത് തന്നെ ഇബാദത്താണ്. അതുകൊണ്ടാണ് ദിക്റിൽ ചിലപ്പോൾ ചില ദിക്റിൽ നമുക്ക് പദങ്ങൾ മാറ്റാൻ പറ്റും, ചില പ്രാർത്ഥനയിൽ നമ്മുടെ വക നമുക്ക് വാചകം ഉണ്ടാക്കാൻ പറ്റും. ഇപ്പൊ ദുആ ചെയ്യുമ്പോൾ എല്ലാ ദുആയും അള്ളാഹു മുസ്ലിം പഠിപ്പിച്ചായിക്കോളുന്നില്ല. നമുക്ക് നമ്മുടെ ആവശ്യങ്ങൾ നമ്മുടെ ഭാഷയിലോ അല്ലാതെ നമുക്ക് സ്വന്തം ഭാഷകളിൽ നമുക്കിത് പ്രാർത്ഥിക്കാം. എന്നാൽ ഖുർആനിൽ അതില്ല. എന്നാൽ ഖുർആനിൽ ആ അക്ഷരങ്ങൾ പോലും ഇബാദത്തിന്റെ ഭാഗമായി പഠിപ്പിക്കപ്പെട്ടവയാണ്. അപ്പൊ അങ്ങനെ കുറെ വ്യത്യാസങ്ങൾ ഇതിലുണ്ട്. അതേപോലെ ഖുർആൻ നമുക്ക് എത്തി എന്നുള്ളത് മുത്തവാത്തിറായ കാര്യമാണ്. ഖുർആൻ ഒരു ആയത്ത് പോലും മുത്തവാത്തിറല്ലാത്തില്ല. നബിയിൽ നിന്ന് സ്വഹാബിമാരെല്ലാവരും കേട്ടു, സ്വഹാബത്തല്ലാത്ത ആളുകളും കേട്ടു. അങ്ങനെ വലിയ സംഘം ഉമ്മത്തൊന്നാകെ തലമുറയിൽ നിന്ന് തലമുറകളായി കൈമാറി കൈമാറി ഉമ്മത്തൊന്നാകെ സ്വീകരിച്ചു പോന്നാണ് ഖുർആനിലെ മുഴുവൻ വചനങ്ങളും. എന്ന ഹദീസിൽ അങ്ങനെ തന്നെ അല്ല. ഹദീസ് അങ്ങനെ എല്ലാം മുത്തവാത്തിറല്ല, ഹദീസിൽ മുത്തവാത്തിറായതുണ്ട്. നമ്മൾ കഴിഞ്ഞ ക്ലാസ് പറഞ്ഞ പോലെ ആഹാദായവയും ഉണ്ട്.